ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറി പറ്റുന്ന ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ കളിക്കുമ്പോൾ സ്ഥിരം ആങ്കിൾ ഇഞ്ചുറി അല്ലെങ്കിൽ നീ ഇഞ്ചുറി, അങ്ങനെ ഏതെങ്കിലും ഒരു ഇഞ്ചുറി സ്ഥിരമായിട്ട് പറ്റുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ഒരു സൊസൈറ്റിയിലെ ഒത്തിരി ആളുകൾക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ് ligament ലാക്സിറ്റി എന്ന് പറയുന്നത്. അതൊരു വലിയ പ്രശ്നമുള്ള കാര്യമൊന്നല്ല, കൂടുതൽ പേർക്കും അതൊരു ജനറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് ഉള്ളത്. എന്നിരുന്നാലും നിങ്ങളുടെ ലിഗമെന്റ്സ് സാധാരണ ഉള്ള ഒരു വ്യക്തിയേക്കാൾ കൂടുതലായി lax ആണ്. എന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു വിരൽ എനിക്ക് ഇത്ര എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ligament ലാക്സിറ്റിയുള്ള ഒരാൾക്ക് ഇത് സുഖമായിട്ട് ഇത്രയ്ക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പലപ്പോഴും ചില നല്ല ഡാൻസേഴ്സ് അവരുടെ ബോഡി ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരിക്കും. പലർക്കും ഈ ligament ലാക്സിറ്റി ഉള്ളത് കൊണ്ടാണ് ഇവരുടെ ബോഡി ഇത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ligament ലാക്സിറ്റി ഉണ്ടോ എന്നറിയുന്നതിന് അഞ്ച് ടെസ്റ്റുകളാണ് ഉള്ളത്. ഞാൻ അതിനെ കാണിക്കാം. അതിന് ഓരോന്നിനും ഓരോ സ്കോർ വെച്ചിട്ടാണ് ഉള്ളത്. അങ്ങനെ ഒമ്പത് സ്കോറിൽ നാലിൽ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ligament ലാക്സിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നല്ല ഒരു എക്സസൈസ് മൊഡ്യൂളാണ് നിങ്ങൾക്ക് ആവശ്യം. വേറെ പേടിക്കാനൊന്നുമില്ല. നല്ല നിങ്ങളുടെ മസിൽസിനെ കൂടുതൽ സ്ട്രെങ്തൻ ആക്കി കഴിഞ്ഞാൽ ഈ ഇഞ്ചുറി പറ്റുന്നതിനുള്ള സാധ്യത കുറയും. അതുപോലെ കളിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി കെയർഫുൾ ആവണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് പോകാം. ടെസ്റ്റ് നമ്പർ വൺ, നിങ്ങളുടെ ഈ ചെറുവിരൽ നിങ്ങൾക്ക് ഒരു നയൻറ്റി ഡിഗ്രിയിലേക്ക് കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കോർ ഒന്ന്. എനിക്കത്ര സാധിക്കുന്നില്ല. ഈ ഒരു ഇതാ ഇതായിരിക്കും നയൻറ്റി ഡിഗ്രി. ഇതിന് മേലെ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ സ്കോർ വൺ. ഇടതുവശത്തും സാധിക്കുന്നുണ്ടെങ്കിൽ സ്കോർ ടു. സ്കോർ ത്രീ, നിങ്ങളുടെ തള്ളവിരൽ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കുമ്പോൾ നിങ്ങളുടെ ഈ ഒരു ഫോറാമിലേക്ക് ടച്ച് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ സ്കോർ ത്രീ. അത് ഇടതുവശത്തും സാധിക്കുകയാണെങ്കിൽ സ്കോർ ഫോർ. സ്കോർ ഫൈവ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൈമുട്ട്. യൂഷ്വലി നമ്മുടെ കൈമുട്ട് നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ നിവർത്താൻ സാധിക്കും. ഇതിൽ കൂടുതൽ നിവർത്താൻ സാധിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ മോർ ദാൻ ടെൻ ഡിഗ്രി നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ സ്കോർ ഫൈവ്. അത് ഇടതുവശത്ത് സാധിക്കുന്നുണ്ടെങ്കിൽ സ്കോർ സിക്സ്. നിങ്ങളുടെ കാൽമുട്ടുകൾ യൂഷ്വലി നിങ്ങൾ നിൽക്കുമ്പോൾ സ്ട്രെയിറ്റ് ആണ് നിൽക്കുന്നത്. അത് സാധാരണയിൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാധാരണയേക്കാൾ കൂടുതൽ അത് വളഞ്ഞിരിക്കുകയാണെങ്കിൽ മോർ ദാൻ ടെൻ ഡിഗ്രി വളയുന്നുണ്ടെങ്കിൽ സ്കോർ സെവൻ. ഇടതുവശത്ത് സാധിക്കുന്നുണ്ടെങ്കിൽ സ്കോർ എയ്റ്റ്. സ്കോർ നയൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കാൽമുട്ടുകൾ മടക്കാതെ നിങ്ങൾ താഴേക്ക് ബെൻഡ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മുടെ ഇടുപ്പുകൾ വെച്ച് നമ്മൾ താഴോട്ട് ബെൻഡ് ചെയ്യണം. നമ്മുടെ രണ്ട് കൈകളും നിലത്ത് ടച്ച് ചെയ്യുക. മുട്ടുമടക്കാതെ നമ്മൾ ബെൻഡ് ചെയ്തുകൊണ്ട് രണ്ട് കൈകളും നമ്മൾ നിലത്ത് ടച്ച് ചെയ്യുകയാണെങ്കിൽ സ്കോർ നയൻ. ഈ പറഞ്ഞതിൽ നാലിൽ കൂടുതൽ സ്കോർ നിങ്ങൾക്ക് നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് ligament ലാക്സിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.